അടൻ അടൻസൊള്ളി തമ്പുരാൻ പുറപ്പെടുവിക്കുന്നത് എന്തെന്നാൽ പാപഭാരം രാജ്യഭാരം പുതിയ തലമുറയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി തച്ചോളിത്തറവാട്ടിലെ പുതിയ തലമുറയിലെ കുഞ്ഞിത്തമ്പുരാക്കന്മാർ തമ്മിൽ അംഗം കുറിച്ചിരിക്കുന്നു ഈ വരുന്ന തീയതി മറ്റെന്നാൾ വെളുപ്പിനെ ഇലക്ഷൻ മുമ്പാകെ അവർ അവർ കച്ച കെട്ടുന്നു വാളുകൾ കൂട്ടിമുട്ടുന്നു ഏറ്റുമുട്ടുന്നു ശ്വാസം മുട്ടുന്നു എന്താ ഞാൻ വെറുതെ മുട്ടുന്നു എനിക്ക് മുട്ടുന്നേ പ്രിയമുള്ളവരെ തച്ചോളി തറവാട്ടിലെ കരുണാകര കരുണാകരും ഇനി വരാൻ പോകുന്ന യുദ്ധത്തിൽ മകൻ ജയിക്കും പോയിക്കുംള്ള പറഞ്ഞാൽ മതി എന്റെ മകൻ ജയിക്കും ഗുരുവായൂരിപ്പന ഉള്ളിടത്തോളം കാലം കശേര എന്റെ ഉണ്ണിക്ക് തന്നെ കിട്ടും അവിടെ ഒരു പാണനെ പിടിച്ചിരുത്തിയാലും തന്റെ മകനെ ഞാൻ ഇരുത്തൂല്ല അപ്പോൾ ഞാൻ ഒരു പെണ്ണിനെ ഇരുത്തും എന്റെ അടുക്കളയിൽ ഇരുന്നാ മതി എന്ന് മക്കളെ ചന്ദുവിന് എനിക്കറിയാവടൂ കള്ളവണ്ടി കയറി ഡൽഹി പോയി സോണിയെ കാണാൻ കഴിയാത്തോണ്ട് കേരളത്തിൽ ഇരുന്ന് പൊട്ടിക്കലഞ്ഞവൻ ചന്തു സ്വന്തം മകൾക്ക് സീറ്റ് കൊടുക്കാത്തോണ്ട് അന്തോണിയെ കൊഞ്ഞനം കാണിച്ചവൻ ചന്തു

കരാറുകാരെ തോപ്പിച്ചു ചാനലിലൂടെ ജീവിതം പിന്നെയും പോയി വെച്ച ഒരു പല്ലല്ലാതെ പിന്നെണ്ട് തൻ്റെ കയ്യിൽ പോ ഇറങ്ങിപ്പോ ഈ കഷേര വിട്ട് ഇറങ്ങിപ്പോ ചന്തുവരെ തോപ്പിക്കാനാവില്ല മോനെ ഇനിയും ഒരു അംഗത്തിന് ബാല്യുണ്ടോ ആരവിടെ അവിടെ ആരും ഇല്ലടോ അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും ഉണ്ണി വരട്ടെ അംഗം തുടങ്ങട്ടെ കരുണാകര ചേകന മകൻ മുരളിചേകൻ ഇതാ എഴുന്നള്ളെന്നോ ിൽ കേസിൽ നിന്നും സ്വന്തം തടിയൂരാൻ ഗ്രാഫൈറ്റ് കേസിൽ നിന്നും വെള്ളമാമനെ രക്ഷപ്പെടുത്താൻ കരണ്ട് നിന്ന് ജീവിക്കുന്ന ബാലൻ അമാവനെ പോലെ കേസിൽ പോയി അഴിമതി ദേവി എപ്പോഴും നിന്റെ ആവേശം വേണ്ട ഇതാണ് നിന്റെ കുഴപ്പം വാളിനെ മൂർച്ഛയുണ്ടല്ലോ ഓ സൂക്ഷിക്കണം മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തുവരും അത് ശരി ബെസ്റ്റ് അച്ഛൻ പിന്നെ മകൻ കൃഷ്ണച്ചേകർ ഇതാ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കണ്ണൂരിനെ പോലെ തലയില്ലാതെ തലയില്ലെങ്കിൽ മുഖം കഴുകാൻ പറ്റൂല അച്യുതനമാവ പഠിപ്പിച്ചെന്ന വെട്ടിനിരത്തൽ മറക്കരുത് നമ്മുടെ കയ്യിൽ ഇപ്പൊ ഒരു ചാനല് മാത്രമേ ഉള്ളൂ അതാണ് നമ്മുടെ കഞ്ഞി അത് മറക്കരുത് പോയി ജയിച്ചു చెల్లి చె വലത്തോട്ട് വലിച്ചമർത്തി വലത് പുരികം നൂർത്തിവെച്ച് പല്ലിളിച്ചു കാണിച്ച് നുട പറഞ്ഞ് കെട്ടി വെട്ടേപുരം കള്ളം കള്ളം ഇങ്ങനത്തെ ഒരടവും മുത്തച്ഛൻ പഠിപ്പിച്ചു വന്നിട്ടില്ല

അതൊരു കാക്ക എന്നെ പരന്തൂന്നല്ല പറഞ്ഞത് കൊടുത്തുവിടാനാ പറയുന്നത് ഈ അംഗം നാളെ നടത്തുമെന്നാ പറഞ്ഞത് മോനും പോയി അതിനു മുമ്പ് മുത്തച്ഛനെ കുമ്പിട്ടിൽ നമസ്കരിച്ചോളൂ സൂക്ഷിച്ചോണോ അച്ഛന്റെ മോനാ കാലു വാര്യ വാരി ഞാൻ വീണ്ടും തെറ്റി ആരാ ആരാ വാജ്പേയി വാജ്പേരു തമിഴ്നാട് ദേശം അടക്കി ഭരിച്ചിരുന്ന ഉറയ്ച്ചി തലൈവി ജയലിത തമ്പുരാട്ടി മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു അച്ഛാ പോലോ അതെ ആനേനെ പോലെ തന്നെയാണ് ഇരിക്കുന്നത് ഉലാവോ ഇപ്പു കണക്കെ നടക്കുന്നവളി പോലെ ഇരിക്കുന്ന വികറ മുടിക്കുവാൻ മിടിക്കയും ഇവള ഒടക്കിയാൽ ഇവളൊരു വടക്ക

വെക്കുന്ന കാര്യം കാര്യം പറയുന്നുണ്ടല്ലോ പറഞ്ഞു നാണം നാണം കോടികൾ ഞാൻ തരം ഞാൻ തരം ഞാൻ തരം ഞാൻ തരാം അവൾക്കൊരു മാലനീവിടുന്നു നീ തരണം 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 അവൾ മരുമകളായിട്ട് കുടുംബത്തിൽ ശശികലോതി ശശികലെ ശശികലോണ്ടി ഒന്ന് ചോദിച്ചാ മതി അയ്യാ അപ്പടിയൊന്നും അയ്യാ ഞാനുങ്ക എന്ന വേണേലും തരുവേ നിന്നെ എനിക്ക് തരാന്ന് എനിക്കെന്തിന്

ഇപ്പോൾ തമിഴ്നാട് മാത്രമല്ല കേരളം കൂടെ ഇറങ്ങൂ അയ്യെ ഏമാക്കരുത് അല്ല നാങ്ക ഒന്നായി സേർന്നാൽ ഇനി ഒരു കലക്ക് കലക്കാം അയ്യാ ഇവിടെ കലക്കാൻ ഞങ്ങളുണ്ട് കലക്കടിയും പുറത്ത് മുടിയാതെന്ന് ഇങ്ങ നടന്നത് ഞാൻ പീഡന കേസാക്കി മാറ്റി വെക്കു പേർ ചേർന്ന് നടത്തേണ്ട പുനീതമായ സ്ത്രീ പീഡനം കേവല രണ്ടു പേരിൽ

ഈ ഘാലത്തിൽ വേവൽ നഹിയെ കൗരവ സഭയിൽ ശേലമില്ലേ നിൽക്കും പാഞ്ചാലിയൻsel പറ്റിയ மாதிரி നിങ്ങൾ എല്ലാം ഇതെ റാക്കിങ് പൈണൽ നോക്കുന്നോ നിങ്ങൾ എല്ലാം விசாரிச்சா എന്നൊരു സൂക്കും പറ്റാനോടേ അറിയോ? தெரியறியாமாத்தோ இவள என்னோ தெரிய் പറയുന്നുണ്ടല്ലോ ஊடுதுலர் പറഞ്ഞു இடுந்து போவதில்லை. വിടമാറ്റേ വിടമാറ്റേ വിടമാറ്റേ

அது நடந்துகள் வேதனப்பட மாட்டார் உயிருள்ளவரை ஒரு தும்பமில்லை அவர் கண்ணீர் கடலிலே விட அவர் கண்ணீர் கடலிலே മണിച്ചൻ വന്ന് ആയിൽ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിച്ചു ജയാ ഉനക്ക് സൗഖ്യമാ അയ്യാ നീങ്ങ പോയതൊക്കെ അപ്പുറം എനക്ക് എന്നെ സൗഖ്യം അയ്യോ ഓ അപ്പോ ഞാൻ പോയതിന് ശേഷം ഉനക്ക് സൗഖ്യമേ ഇല്ല നീ ആയിരത്തിൽ ഒരുവൻ ഞാൻ അടിമൈ പെൺ നീ രക്ഷാകാരൻ ഞാൻ ഇതിയൊക്കെ നീ നീ ഉലകം സുറ്റും വാലിപൻ ഞാനുടേ പച്ചക്കിളി அவச்ச கிளி முட்சி சரம் முல்லை கொடி யாரோ காதல் என்ற பேரி வரும் தேவன் மகள் நீயோ அவச்ச கிளி முட்சி சரம் முல்லை கொடி யாரோ காதல் எந்த பேரி வரும் தேவன் மகள் நீயோ இந்த சந்தோஷம் எல்லாம் அந்த நல்ல காலத்துல ஆனா நீ இப்போ ஆளாக மாறி உங்களுக்கு தெரியுமா நான் பாலூட்டி பாராட்டு வளர்த்திய இந்த பச்சை கிளி இப்ப வரும் முப்பத்து முக்கோடி தமிழ் மக்களை ஏமாத்தி சாப்பிட்டு ஏம்பக்கம் விட்டு நூறு ஜாக்கெட் வாங்கி பதினாயிரக்கணக்கில் சாரிகள் வாங்கி மஞ்சள் ஆடி ஊஞ்சால் தோழி சசிகலாவும் சேர்ந்து கணக்கில் ஜோடி செருப்புகள் ഉപ്പ് നീ അഴിമതി വളർത്തുമ്പോഴേ നമ്പാതിങ്ക ഞാൻ അപ്പൊ എന്തോ തപ്പാൻ പറയുന്നുണ്ടല്ലോ ഇപ്പൊ പറഞ്ഞത് കേട്ട് വിളിച്ചു

ஆனா இந்த ஜனங்களுக்கு வேண்டி நான் கண்டிப்பா திருப்பி வருவேன் ஜாகிரதை സേവാതെല്ലാം നിർത്തിയിട്ടുണ്ട് ഇപ്പൊ ഇവളിപ്പൊ ഇങ്ങോട്ട് വന്നു എന്തിനാന്ന് അറിയാവൂ ഇപ്പൊ എലക്ഷൻ നിർത്താൻ സമ്മതിക്കൂല്ല അല്ലേ ഇയാളെന്തിനാ ഇവളുടെ പുറകെ പോയത് ഇനി ഇവര് കൂട്ടുകെട്ടുണ്ടാക്കൂ ഒരു പ്രാവശ്യം പാഠം പഠിച്ചത് പോരെ

ചാനലില് പരിപാടി അവതരിപ്പിക്കണ്ടേ അവർ വെയിറ്റ് ചെയ്യുന്നു ഓ മുഖ്യമന്ത്രിയോട് ചോദിക്കുക ഞാൻ അല്ല ഉാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് വരരുത് ഞാൻ അങ്ങോട്ട് കേരളത്തിലെ ജനങ്ങളുടെ കാര്യം അറിയാവല്ലോ ഒന്ന് അവിടെ അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ ഒരുത്തനെ പേടിയുണ്ട് ഓ രാഘവേട്ടൻ ആ എല്ലാരും അയ്യാ ഞാൻ അടുത്ത് ഒരു വാക്ക് കൊടുത്തു പോയി അത് നിങ്ങ വന്ന് എനക്ക് ഒരു ചിഹ്ന വാക്ക് തരണം എന്ത് വാക്ക് ഞാൻ ജയിച്ചു വന്നാൽ പൊക്കണം അതിനുള്ള ആവത എ ഞാൻ ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന് ഞാൻ അങ്ങോട്ട് വരുമായിരുന്നു ഞാൻ ഇവിടെ നിൽക്കുന്നു എന്നറിഞ്ഞാൽ എന്റെ മകൻ മണത്ത് മണത്ത് വരും ഡാമിൽ ഒരു ഒരു ഡിസിഷൻ എടുക്കണം കാര്യം ചെയ്യാം ഞാനും സോണിയാജിയുമായി ഒന്ന് ബന്ധപ്പെട്ടെ അതിനുശേഷം ഞാനും നിങ്ങളുമായി ബന്ധപ്പെടാം ഞാനും സോണിയയുമായി ബന്ധപ്പെട്ടാലോ ഏ നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല ഒന്നും നടക്കൂല്ല സോണിയാജിയുമായി ഞാൻ ബന്ധപ്പെടാം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്റെ മകനുമായി ബന്ധപ്പെടാം നടത്തു എന്തെങ്കിലും ഒക്കെ നടക്കും എങ്കും പറയാല്ല ഇത് ിധിയാണെന്ന് പറഞ്ഞിട്ട് കലാഭവൻ മണിയാണോ വരുന്നത് തറവാട്ടിൽ വന്ന് വൃത്തികെടുപ്പാടും തുട சரி நானும் இல்ல வணக்கம் எப்படி வாடகைக்கு எடுத்தோம் தெரியாது

ஆமா இந்த துளு நாட்டில் நல்ல சேகவனம் கிடைக்கும் வந்து கேள்விப்பட்டிருக்கு அது புழுவா புழு நகை சச்சை சச்சை சச்சின் டெண்டுல்கர் சச்சின் டெண்டுல்கரா அப்படி என்ன எங்க ஊர்ல என்னோட எதிர்க்கட்சி தலைவி அந்த முடிஞ்சு தலையை உதிர்க்கறதுக்கு நல்ல டிஷ்ஷின் தெரிஞ்ச ஒரு நல்ல சேகவனை தேவை இதான் அதுக்காக நான் கொண்டு வந்திருக்க புடிங்க ஏக்காக அங்க படம் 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 പണം കൊടുത്തു വന്ന ആള ഭയന്ന് തഹൽകാ തഹൽ എന്ന് പറഞ്ഞ് ഓടി പോയിතරം വാങ്ങിയില്ല ചെറിയ സൂട്ട്കേസ് പണം ചെറിയ ക്യാമറയൊക്കെ കണ്ടായിപ്പോൾ താമരക്കാരയ്ക്ക് ഭയങ്കര പേടിയാ അഹയല്ല വാങ്കലങ്ങ ഇങ്ങോട്ട് തന്നേക്കൂ ഞാൻ ശരിയാക്കി തരാ നീ താടി ഇങ്ങേ ഇത് ധീര ശരിയായില്ല എന്നാൽ പagati പിടിച്ചോ ഇപ്പൊ എല്ലാം ശരിയായി അങ്ങ അങ്ങ പണം കൊടുത്തുക്ക് നല്ല കടികുമാ ചേഗവനെ ആയിരത പണം എന്ത് പണം அய்யோ 2000 நான் கொடுத்த உங்களுக்கு கிட்ட துட்டு தாடாரா எனக்கு தெரிய இல்லல்ல ஐயோ பணம் உங்க உங்க முன்னாடி வெச்சானே கொடுத்தேன் ஆறிடுது நான் போறோ நான் ஆதியாகடா அதன்ன காணுது அய்யய்யோ இந்த மாதிரி ரெண்டு பேரும் பேசிர்தே அப்படி ஏன் துட்டு ஏன் பணம் வெச்ச இப்டி பேசற இப்டி நோக்குnickாத யாரா பிடிச்சு பொருத்தாக் இடி வேற பைக்காரனும் இல்லடா தா தா நான் யார் தெரியுமாடா கங்க கப்பிடா தமிழ்நாடு கர்நாடகடா நான் நீ எல்லாம் மலக்கறி வாங்கறதுக்கு எங்க பாண்டி நாட்டுக்கு நன்றி நம்ம தம்பி அணிகள் அறியா അല്ലെങ്കിൽ നമുക്ക് അവന്മാരെ വലിപ്പിക്കാൻ പറ്റത്തില്ല ഇന്നും അതിന് നമ്മൾ ഇന്ത്യൻ സാർ അവർ ഇൻകം സർവൻസ് ജയ് മഡിസൺ ജയ് ജകൽ ஆயுத கதைகள் அழிமதி கதைகள் பாடா